കുഴപ്പമില്ല, ഒരു ആവറേജ് പടം. ലോകേഷിന്റെ അത്ര ഒരു എന്താ പറയാ, മുമ്പ് ഇറങ്ങിയിട്ടുള്ള പടത്തിന് അത്ര ഒരു ഇതില്ല. ജാനർ കൊള്ളാം, നല്ല, അതായത് രജനീകാന്ത് പ്രസന്റ് ചെയ്തിട്ട് നന്നായിട്ടുണ്ട്, എല്ലാവരും അടിപൊളിയായിട്ട് പ്രസന്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബട്ട് സ്റ്റോറി ലൈൻ പോരാ.
കുഴപ്പമില്ല, നല്ല പടം.
നല്ല പടമാണ്. രജനീസാണോ ഫുള്ള് മൊത്തം?
രജനീസം ആ കുഴപ്പമില്ല. ഉപേന്ദ്രയുടെ സീൻസ് ഒക്കെ നന്നായിട്ട് ഉണ്ടായിരുന്നു. നല്ല പടം.
ആമീർ ഖാനൊക്കെ ഇമ്പാക്ട് ആയി.
അമീർ ഖാന്റെ വലിയ ഇമ്പാക്ട് തോന്നിയില്ല, പക്ഷെ ഉപേന്ദ്രയുടെ സീൻസ് ഒക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
മൊത്തത്തില് പടം
ആ കുഴപ്പമില്ല.
കുറിച്ച് പറയാനുള്ള എങ്ങനെയുണ്ടായിരുന്നു?
കൊള്ളാം കൊള്ളാം കൊള്ളാം.
കൊള്ളാം, അടിപൊളി. എന്നാ മച്ചാനെ പടം എങ്ങനെയുണ്ട്? ആ എങ്ങനെയായിരുന്നു സിനിമ? എങ്ങനെയുണ്ടായിരുന്നു? നല്ല പടം, വർക്കായി. അടിപൊളി. എങ്ങനെ സിനിമ എങ്ങനെയുണ്ടായിരുന്നു?
കാര്യമില്ല ചേട്ടാ.
കാര്യമില്ല. അതൊരു നെഗറ്റീവ്.
ലോകേഷിന്റെ തള്ളല് പടായി, ശ്രീകുമാർ മേനോന്റെ പോലത്തെ തള്ളലായി അയാള്.
പെർഫോമൻസ് വൈസ്
അതൊന്നുമല്ല, ഒന്നുമില്ല പടത്തില്.
എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു?
നല്ല പടം, നല്ല പടം.
രജനീകാന്തിന്റെ പെർഫോമൻസ്, രജനീകാന്ത്
നല്ല പെർഫോമൻസ്, എല്ലായിടത്തും നന്നായിട്ടുണ്ട്.
പടം എങ്ങനെയുണ്ടായിരുന്നു? പടം എങ്ങനെയുണ്ടായിരുന്നു? അടിപൊളി.
കൊള്ളാം, അടിപൊളി.
കുഴപ്പമില്ല. എങ്ങനെയുണ്ട് പടത്തിനോട്?
അടിപൊളി പടം.
അടിപൊളിയാണോ? മാസാണോ ക്ലാസ് ആയിട്ടാണോ?
എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്.
കുഴപ്പമില്ല, അടിപൊളി.
കുഴപ്പമില്ല. ആ, പടം എങ്ങനെയുണ്ടായിരുന്നു? പടം നന്നായിട്ടുണ്ട്.
കുഴപ്പമില്ല, പടം നന്നായിട്ട്.
മച്ചാനെ, മച്ചാനെ, പടത്തിനോട്
പോരാ പോരാ.
പടം എങ്ങനെയുണ്ടായിരുന്നു?
நான் தமிழ்நாட்டிலேருந்து வர்றேங்க. தமிழ்நாட்டிலேருந்து வர்றேன், திருப்பூர். காலையில் அங்கே 9 மணி ஷோனுங்காட்டி தலைவரை முதல்ல தரிசனம் பண்ண உடனே 6 மணி ஷோன்னு நாங்கள் இங்கேருந்து இங்கே வந்திருக்கோம். படம் சொல்லி வச்ச மாதிரி சொல்லி அடிச்சுக்கிறார் லோகேஷ் தலைவர். இன்னி எடுத்தாரு. அடிப்பொலியான உங்கள் பாஷையில், கேரளா பாஷையில் சொன்னோம்னா அடிப்பொலியான.
ആൾക്കാർ ഞങ്ങൾ നല്ലതല്ലേ പറയുള്ളൂ.
എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
നല്ല സിനിമയാണ്, നല്ലൊരു പവറുണ്ട്.
ചെക്കനെ ഈ വയസ്സിലും കിട്ടുന്ന
വയസ്സ് 75 വയസ്സ് 76 വയസ്സായില്ലേ?
ഫുൾ രജനിമായിരുന്നു.
രജനി സൂപ്പറായിരുന്നു.
പിന്നെ ആരാണ് നമ്മുടെ അമീർ ഖാനെ കുറിച്ച്?
അമീർ ഖാനും ഉള്ള കഥാപാത്രങ്ങൾ നല്ല സ്ട്രോങ് ആയിരുന്നു, നല്ല പവറിങ്ങാ.
ലോകേഷ് കനകരാജിന്റെ ഒരു ക്വാളിറ്റി ശരിക്കും ഇല്ല സിനിമയ്ക്ക്?
ക്വാളിറ്റി മൂപ്പര് ക്വാളിറ്റി ഉണ്ട്, ക്വാളിറ്റി ഉണ്ട്.
ആക്ഷൻ കാര്യങ്ങളൊക്കെ?
ആക്ഷൻ മെയിൻ ആക്ഷൻ. ഒരു സ്റ്റാറിന് പറ്റിയ സ്റ്റാർ അമീർ ഖാൻ അല്ല, അങ്ങനെയുള്ള സ്റ്റാർ ഒരു ക്വാളിറ്റി നല്ല അവർക്ക് ഗംഭീരമായിട്ട് ചെയ്യുന്നു.
ആക്ഷൻ ഒക്കെ ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ടല്ലേ? എങ്ങനെയുണ്ടായിരുന്നു മൊത്തത്തില്?
സിനിമ നല്ലായിരുന്നു. നമ്മുടെ പഴയൊരു രജനീകാന്ത് വീണ്ടും തിരിച്ചു വന്നതുപോലെ, പഴയ സൂപ്പർ സ്റ്റാർ വീണ്ടും തിരിച്ചു വന്നതുപോലെയുണ്ട്. ഇതിലെല്ലാ നടന്മാരും അവരുടെ നല്ലവണ്ണം കാഴ്ചവെച്ചിട്ടുണ്ട്. സിനിമ 100% സക്സസ്ഫുള്ളാണ്. ഇപ്പം അടുത്ത് കണ്ടത് വെച്ച് രജനീകാന്തിൻ്റെ ഏറ്റവും നല്ല സിനിമയാണ്.
അടിപൊളി അടിപൊളി. കാരണം എഡിറ്റിങ്ങും ആ ഒരു ഇമ്പാക്റ്റ് ഉണ്ടല്ലോ, മറ്റേതിനേക്കാളും. ലോകേഷിന്റെ ഏറ്റവും പൊട്ട പടം.
സൂപ്പർ.
Climax top.